കാസർഗോഡ് കുണിയയിൽ സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളന നഗരിയിലെ ക്യാമ്പ് പരിസരത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പതിനായിരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ മൂന്ന് ടെന്റിന് പുറമെ ആളുകളുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും മുൻതൂക്കം നൽകിയാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. ഒരു വശത്തായി നൂറുകണക്കിന് ശുചിമുറികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനെ ക്ലീൻ ചെയ്യാനും പരിപാലിക്കാനും ആളുകളുണ്ട്. വുളൂഹ് ചെയ്യാനും ഇരുവശങ്ങളിലായി നിരവധി താൽക്കാലിക ഹൗലുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ആഗമന കവാടം വിശാലവും മനോഹരവുമാണ്. ക്യാമ്പിലേക്ക് എത്തിയ ആർക്കെങ്കിലും അടിയന്തര വൈദ്യസഹായം ആവശ്യമെങ്കിൽ മിനി ആശുപത്രി സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. മെച്ചപ്പെട്ട ചികിത്സക്കും അടിയന്തര സാഹചര്യത്തിനും സദാസജ്ജമായി നിരവധി ആംബുലൻസുകൾ. ക്യാമ്പും പരിസരവും ഭക്ഷണശാലയും സദാ സി സി ടി വി നിരീക്ഷണത്തിലാണ്. ഇരുന്നൂറിലധികം ക്യാമറകൾ ഇതിനായി മാത്രം സജ്ജീകരിച്ചിട്ടുണ്ട്. ക്യാമ്പിൽ കഴിയുന്നവർക്കും ക്യാമ്പ് നിയന്ത്രിക്കുന്നവർക്കും സമയാസമയം ഭക്ഷണം, വെള്ളം, മറ്റു സൗകര്യങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. മാലിന്യം ശേഖരിക്കുന്നതിനും മാറ്റുന്നതിനും സംവിധാനം ക്യാമ്പിലുണ്ട്. ക്യാമ്പിനകത്ത് ചൂട് നിയന്ത്രിക്കാൻ ചെറുതും വലുതുമായ ഫാനുകൾ, കൂളറുകൾ, ആവശ്യമായ ഇടങ്ങളിൽ ശുദ്ധീകരിച്ച മുറികൾ. ക്യാമ്പിലെ സ്റ്റേജിക്ക് പിറകിലായി ഒരുക്കിയ സൗകര്യങ്ങൾ അതിലും മനോഹരമാണ്. സമസ്ത മുഷാവറ അംഗങ്ങൾക്കും അതിഥികൾക്കും ക്ഷണിതാക്കൾക്കും മറ്റു പ്രധാന ഭാരവാഹികൾക്കും മാത്രം പ്രവേശനമുള്ള ഇടമാണ്. വിശാലവും മനോഹരവുമായി ഒരുക്കിയ സൗകര്യം, V V I P, V I P ലോഞ്ചുകൾ, അതിഥികൾ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പും ശേഷവും വിശ്രമിക്കാനുള്ള ഇടം, അതിഥികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഇടം, സർവവും സജ്ജമാക്കിയിട്ടുണ്ട് കുണിയയിൽ. സമ്മേളന നഗരിയിലെ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമസ്തയുടെ മീഡിയ വിംഗ് തിരക്കിലാണ്. ഓരോന്നും ഏകോപിപ്പിക്കുന്ന സംഘാടകരുടെ യോഗങ്ങൾ, വിലയിരുത്തലുകൾ, ആവശ്യമായ ക്രമീകരണങ്ങൾ, ഇതിലും അപ്പുറമാണ് പിന്നാമ്പുറ കാഴ്ചകൾ. നിരവധി ജനറേറ്ററുകളുമായി എത്തിയ വാഹനങ്ങൾ ക്യാമ്പിന് പിറകുവശത്തുണ്ട്. ഇവയ്ക്ക് ഇന്ധനം എത്തിക്കുന്നതിനും നിറക്കുന്നതിനുമായുള്ള വാഹനവും ആളുകളും. ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട് കാസർഗോഡ് കുണിയയിൽ. സമ്മേളന നഗരിയിൽ മാസങ്ങളോളമായുള്ള ഒരുക്കങ്ങൾ, മഹാസമ്മേളനത്തിനായുള്ള കാത്തിരിപ്പ്, പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന വലിയൊരു ജനവിഭാഗം ഇതിന് പിന്നിലുണ്ട്. മുപ്പതിനായിരത്തിൽ പരം ക്യാമ്പ് അംഗങ്ങളെ സഹായിക്കാൻ മാത്രം സ്വയം സന്നദ്ധരായ മൂവായിരത്തിലധികം വളണ്ടിയർമാർ തന്നെ നിലവിൽ കുണിയയിലുണ്ട്.